നാടക മത്സരവേദിയിൽ ശ്രദ്ധേയമായി Q+ എന്ന നാടകം. LGBTQ+ സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ പ്രമേയമാക്കിയ നാടകം മലപ്പുറം ജില്ലയിൽ നിന്നും അപ്പീലോടെയാണ് സംസ്ഥാന കലോത്സവ മത്സരവേദിയിൽ എത്തിയത്.
നാടകങ്ങളെ വിലക്കാൻ നിങ്ങളാരാണ്? മലപ്പുറം ജില്ലയിൽ നാടകത്തിൽ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന കലോത്സവ വേദിയിൽ നിൽക്കുന്നത് ആ ചോദ്യത്തിനുള്ള ഉത്തരവുമായിട്ടാണ്. മലപ്പുറം ജില്ലാ കലോത്സവത്തിൽ Q+ എന്ന നാടകം അവതരിപ്പിച്ചതിനു പിന്നാലെ വിവാദങ്ങളുടെ പെരുമഴയായിരുന്നു. സിനിമയ്ക്ക് മാത്രം കേട്ടിട്ടുള്ള സെൻസറിംഗ് കഴിഞ്ഞാണ് നാടകം സംസ്ഥാന കലോത്സവ വേദിയായ കൊല്ലത്ത് അരങ്ങേറിയത്. നാടകം കൈകാര്യം ചെയ്ത വിഷയം തന്നെയാണ് ഒരുപക്ഷത്തെ ചൊടിപ്പിച്ചത്. ട്രാൻസ് വിഭാഗത്തെയും LGBTQ+ കമ്മ്യൂണിറ്റിയെയും നാടകക്കൂട്ടം ചെയ്ത അപരാധം. മണിപ്പൂർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ LGBTQ+ സമൂഹം നേരിടുന്ന പ്രയാസങ്ങളിലൂടെ നാടകം സംഘർഷഭരിതമാകുമ്പോൾ കാണികളിൽ ചിലരുടെ മനസ്സും ആവലാതികളിലൂടെ കടന്നുപോയി. ആൺപെൺ ബൈനറികളിൽ നിന്നും മാറി ട്രാൻസിനെയും ചേർത്തു നിർത്തുന്ന സമൂഹത്തിന്റെ രാഷ്ട്രീയം, ലിംഗസമത്വത്തെ സ്വപ്നം കാണുന്ന തലമുറയുടെ പൊളിറ്റിക്സിനെ വിവാദങ്ങളിൽ മുക്കിക്കളയാൻ തയ്യാറല്ലെന്ന് Q+ team ഉറക്കെ പറഞ്ഞു.
വലിയ സന്തോഷം തോന്നുന്നു. നമ്മളൊരിക്കലും ഇത്രയും വലിയൊരു ജനങ്ങളെ ഏറ്റെടുക്കുമെന്ന് വിചാരിച്ചില്ല. പിള്ളേരും തന്നെ സബ് ജില്ലയിലും ജില്ലയിലും കളിച്ചതിനെക്കാട്ടും എത്രയോ ഉപരിയായിട്ട് നന്നായിട്ട് കളിച്ചു. വളരെ ആത്മസംതൃപ്തി തോന്നുന്നു. നമ്മൾ ഉദ്ദേശിച്ച ആശയം എല്ലാവരിലേക്കും എത്തിക്കാനായി എന്നുള്ളത് ഉറച്ചു വിശ്വസിക്കുന്നു.
തീം പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഭയങ്കര അധികം ഹാപ്പിയായി. കാരണം ആരും അങ്ങോട്ട് മുന്നോട്ട് വെക്കാത്തൊരു തീമാണ്. നമ്മൾ കാരണം ബാക്കിയുള്ളവരുടെ മനസ്സിലൊരു സ്പാർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് വലിയ പ്രൈസിനേക്കാളും ഞങ്ങളുടെ വിജയം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്.
നാടകം മാറ്റിയെഴുതണമെന്നും LGBTQ+ പതാക സ്റ്റേജിൽ ഉയർത്തരുതെന്നും പെണ്ണും ആണും സ്നേഹിക്കരുതെന്നും പറഞ്ഞ് ചില മതസംഘടനകൾ രംഗത്തു വന്നിട്ടും അതിനൊക്കെ മറുപടി പറഞ്ഞായിരുന്നു മത്സരാർത്ഥികൾ രംഗത്ത് ആടിത്തിമർത്തത്. ഓരോ ഡയലോഗിലും കുറുക്കിക്കൊള്ളുന്ന മറുപടികൾ അവർ ഉയർത്തിക്കൊണ്ടേയിരുന്നു. മത്സരം കഴിഞ്ഞ് വേദിയിൽ നിന്നിറങ്ങിയ മത്സരാർത്ഥികളെ വാരിപ്പുണർന്നാണ് നാടകപ്രേമികൾ വരവേറ്റത്. നാടകമെന്ന തങ്ങളുടെ രാഷ്ട്രീയം പറയാൻ മൂർച്ചയുള്ള ആയുധമാണ് നാടകമെന്ന് കണ്ടുനിന്നവരും ഉറക്കെ പറഞ്ഞു. നാടകത്തിന് ഐക്യദാർഢ്യമറിയിച്ച് ഒരു കൂട്ടം ചെറുപ്പക്കാരും ഒത്തുകൂടിയതോടെ നാടകക്കാർ ഹാപ്പിയായി. മാസങ്ങളോളം നീണ്ട പരിശീലനങ്ങൾക്കൊടുവിലാണ് മലപ്പുറം സ്വദേശി ശരത് പ്രകാശിന്റെ തിരക്കഥയിൽ ക്രിയേറ്റീവ് തിയേറ്റർ സംവിധാനം ചെയ്ത നാടകം സംസ്ഥാന കലോത്സവ വേദിയിലെത്തിയത്. നാടകമെന്ന കലയെ വിലക്കാൻ നിങ്ങൾ ആരാണെന്ന് അവർ വീണ്ടും ഉറക്കെ തന്നെ ചോദിച്ചു. Q+ന് ലഭിച്ച സ്വീകാര്യതയും അതുതന്നെയാണ് തെളിയിക്കുന്നത്. ക്യാമറാമാൻ അയ്യപ്പദേവിനോടൊപ്പം സ്വാതി സന്തോഷ്, കൈരളി ന്യൂസ്.